വഖഫ് ബിൽ J P സിക്ക് വിട്ടത് സ്വാഗതം ചെയ്യുന്നുവെന്ന് ഇ ടി മുഹമ്മദ് ബഷീർ. തീരുമാനം പ്രതിപക്ഷത്തിന്റെ വിജയമാണെന്നും ഒറ്റക്കെട്ടായി നിന്നതിന്റെ ഫലമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഭരണഘടന ഉറപ്പു നൽകുന്ന തുല്യതയ്ക്കും മതന്യൂനപക്ഷ അവകാശങ്ങളുടെ ലംഘനവുമാണ് ബിൽ. ബോർഡിന്റെ അധികാരങ്ങളെ വെട്ടിച്ചുരുക്കുകയാണ് ബില്ലിൽ. ഇഷ്ടമുള്ളവരെ തിരുകി കയറ്റുവാനുള്ള ബി ജെ പിയുടെ ശ്രമമാണ് നടക്കുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
ഇതേ കാര്യം പല വ്യക്തികളും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. വഖഫ് ബോർഡിനെ തന്നെ തകർത്ത് തരിപ്പണമാക്കുന്നതാണ്. എന്നാൽ അതിനുണ്ടായിരുന്ന എല്ലാ അധികാരവും നേരെ കവർന്നെടുത്ത് അവിടെ അത് ഗവൺമെൻറ് കയ്യിലെത്തിക്കുകയാണ്. ഈ നിയമത്തിൻ്റെ സൂക്ഷ്മമായ വായന നടത്തിയാൽ ആർക്കും മനസ്സിലാവും. സ്റ്റാറ്റ്യൂട്ടറി ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട സംവിധാനത്തിലുള്ള ഈ സ്ഥാപനങ്ങളുടെ എല്ലാ അവകാശ അധികാരങ്ങളും എല്ലാം തന്നെ പറയാം. അവയ്ക്ക് അവസാനം അവിടെ ഒരു മനുഷ്യൻ കസേര ഉണ്ടാകുന്ന മാതിരിയേ ഉള്ളൂ. ബാക്കിയെല്ലാം തന്നെ സർക്കാർ പിടിച്ച് കൊണ്ടുപോവുകയാണ്. ഇത് ഒരു നല്ല ടേണാണ് വന്നത്. അവർക്ക് പാസ്സാക്കി എടുക്കാൻ ആഗ്രഹമുണ്ടായിരിക്കാം, പക്ഷേ ഇത് നടക്കില്ല എന്ന് തോന്നിയത് കൊണ്ട് അതിലേക്ക് അവർ പോയെന്ന് തന്നെയാണ് അനുമാനിക്കേണ്ടത്.
ഈ സമയത്തൊരു ചർച്ച.
പ്രതിപക്ഷത്തിൻ്റെ ഇന്ന് ഞാൻ തീർച്ചയായിട്ടും വിചാരിക്കുകയാണ്, ഈ ബില്ല് പാസ്സാക്കാൻ കൊണ്ടുവന്നവർ അത് പാസ്സാക്കാതെ ജെ പി സിക്ക് പോകുന്ന വിധത്തിലേക്ക് ഒരു മാറ്റം വന്ന് തന്നെ പ്രതിപക്ഷം ഒരുമിച്ച് നടത്തിയിട്ടുള്ള ഒരു പോരാട്ടത്തിൽ.